Good morning sir.
Good morning.
സാറിനോട് ഇന്ന് ചോദിക്കാനൊരു പ്രത്യേക താല്പര്യം കൂടിയുണ്ട്. കോഴിക്കോടിൻ്റെ നോക്ക് ആൻഡ് കോർണർ, അതിൻ്റെ അവിടുത്തെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ വളരെ നന്നായി അറിയുകയും പഠിക്കുകയും ചെയ്ത ആളാണ്. പല പ്രശ്നങ്ങളും അവിടെ തന്നെ പോരാട്ടത്തിൻ്റെ പേഴ്സണലായ വ്യക്തി ജീവിതത്തിലും അല്ലാതെയും ബിസിനസ് കാര്യത്തിലും പോരാട്ടത്തിൻ്റെ ഒരു വേദിയും കൂടിയായിരുന്നു കോഴിക്കോട് ഒരു കാലത്ത്. ഇന്ന് കോഴിക്കോടിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം മൊത്തത്തിൽ മാറിയിരിക്കുന്നു. കോൺഗ്രസിൻ്റെ ഒരു ബാലികേറ മലയായിരുന്നു ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ അവിടുത്തെ അവസ്ഥ. പാർലമെന്റിലേക്ക് ജയിക്കും, മറിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും കോൺഗ്രസിന് MLA-മാരില്ലായിരുന്നു. ആരെങ്കിലും UDF ജയിക്കുന്നുണ്ടെങ്കിൽ അത് മുനീറിനെ പോലെ മുസ്ലിം ലീഗിൻ്റെ ആൾക്കാരോ അല്ലെ രമയോ ജയിക്കുന്നത്. മറിച്ച് കോൺഗ്രസിൻ്റേതായ ഒരു MLA അവിടെ ഉണ്ടായിട്ട് നാളുകൾ കുറേയായി. ഇനി ഈ വർഷം ഇനി നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസിന് അവിടെ ഉള്ള ഭാവി എന്താണ്?
അതായത് കോഴിക്കോട് കാരനായ എന്നെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് ധാരാളം അനുഭവങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നത് സത്യമാണ്. എൻ്റെ ഓഫീസ് കത്തിച്ചിട്ടാണല്ലോ നമ്മുടെ മുഹമ്മദ് റിയാസ് ഇത്രയും വലിയ വളർച്ച ഉണ്ടാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിന് പിണറായിയുടെ മകളെ തന്നെ കെട്ടിച്ചു കൊടുക്കാൻ സാഹചര്യം ഉണ്ടായത് ക്രൈമിന്റെ ഓഫീസിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ രേഖകളാണ്. അന്ന് ആ ഗുഡായിസം
അതിനകത്ത് ലാവലിൻ കേസ് ഉൾപ്പെടെയുള്ള രേഖകളുണ്ട്.
ലാവ്ലിൻ രേഖകളും കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയുമായി ബന്ധപ്പെട്ട രേഖകളുമാണ് അദ്ദേഹത്തിന് പിണറായി വിജയനെ പേടിച്ചത്. ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടാണ് പിണറായി വിജയനെ ഇതാക്കിയിട്ട് അവസാനം സ്വന്തം മകളെ കല്യാണം കഴിച്ചു കൊടുക്കേണ്ടിയിരുന്നത്. കാരണം അത്രയും പിണറായി അകത്താവുന്ന രേഖകളായിരുന്നു. എന്തായാലും എന്താ ആവട്ടെ, നമ്മളെ ക്രൈം ഓഫീസ് ആക്രമിച്ചിട്ടാണ് മുഹമ്മദ് റിയാസ് ഒരു മന്ത്രിയായി പിന്നെ മുഖ്യമന്ത്രിയുടെ മരുമോളെ കിട്ടുകയും ചെയ്തല്ലോ. അതിൽ അഭിനന്ദനം അദ്ദേഹത്തിന്. എന്താവട്ടെ, നമ്മളിവിടെ ഇലക്ഷനിലേക്ക് വരുമ്പോൾ ഈ കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് MK Raghavan വന്ന ശേഷം കോഴിക്കോട് UDF ആണ് MK Raghavan Kozhikode ലോകസഭയിലേക്ക് വന്ന ശേഷം, അദ്ദേഹം പയ്യന്നൂർക്കാരനാണ്.
MK Raghavan, MK Raghavan.
കോഴിക്കോട് വന്ന ശേഷം UDF ആണ് വെച്ചടി വെച്ചടി വിജയിക്കാറുള്ളത്. ആദ്യം 2009 ഇലക്ഷനിൽ വെറും 800 വോട്ടിനാ 800 വോട്ടിനാ ജയിച്ചത്.
1000 താഴെ
അന്ന് 1600 വോട്ടിന് മേലെ എൻ്റെ PA Muhammad Riyas എന്ന് പറയുന്ന എൻ്റെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം നമ്മുടെ റിപ്പോർട്ടറായിരുന്നു കേരളത്തിൽ. അദ്ദേഹത്തെ കൊണ്ടാണ് നിർത്തി 1800 വോട്ട് പിടിച്ചിട്ടാണ് വിജയിപ്പിച്ചു കൊടുക്കാനുള്ള സാധ്യത ഉണ്ടാക്കിയത്.
അപരൻ
മാത്രമല്ല ക്രൈമിന്റെ ഓഫീസ് ആക്രമിച്ച ലക്കം എല്ലാം അവിടെ കംപ്ലീറ്റ് CPM-കാർ തന്നെ കൊണ്ടുപോയി വീടുകൾ വിതരണം ചെയ്തു. അങ്ങനെയാണ് മുഹമ്മദ് റിയാസ് തോൽക്കുന്നത്. അന്ന് എല്ലാ മുസ്ലിം സംഘടനകളെ ഏകീകരിപ്പിച്ച് ഒറ്റക്കെട്ടായി നിർത്തി മുഹമ്മദ് റിയാസിനെ വിജയിപ്പിക്കാനുള്ള തന്ത്രങ്ങളൊക്കെ മെനഞ്ഞിരുന്നു. അത് പൊട്ടിപ്പോയി. വടകരയാണെങ്കിൽ നമുക്കറിയാം, കോഴിക്കോടിന് രണ്ടാമത്തെ ഒരു ലോകസഭാ മണ്ഡലമാണെങ്കിൽ അവിടെയും മുരളീധരനാണെങ്കിലും അവിടെ CPM-ന്റെ ഏറ്റവും ശക്തമായ കേന്ദ്രമാണ്. കേരളത്തിലെ ഏറ്റവും മുസ്ലിം CPM ജയിക്കുന്ന സ്ഥലം, കേഡർ ബേസും എല്ലാതെയും ശക്തിയുള്ള സ്ഥലമാണ് ഈ പറയുന്ന വടകര, അത് പ്രത്യേകിച്ചും നമുക്കറിയാം നാദാപുരം, അതേപോലെ വടകര, പേരാമ്പ്ര, അതേപോലെ തലശ്ശേരി ഒക്കെ അടങ്ങുന്ന സ്ഥലമായിട്ട് പോലും 1 ലക്ഷത്തിന് മേലെ വോട്ടിനാണ് ഷാഫി പറമ്പിൽ ജയിച്ചത്.
അല്ല, കേഡർ ബേസ് ശക്തി ശക്തിയാണ്. പേരാമ്പ്ര, കുറ്റ്യ ജയിച്ചത്.
പക്ഷെ അതൊന്നും തന്നെ നിയമസഭയിലോ പഞ്ചായത്തിലോ പ്രതിഫലിക്കാറില്ല. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ ശേഷം പഞ്ചായത്ത് ഇലക്ഷൻ കംപ്ലീറ്റ് തൂത്തുവാരിയത് കോർപ്പറേഷൻ, കോഴിക്കോട് കോർപ്പറേഷൻ അടക്കം എല്ലാ മുനിസിപ്പാലിറ്റി അടക്കം തൂത്തുവാരിയത് LDF ആണ്.
എതിരാളികളില്ലാതെ തന്നെ പലയിടത്തും
എതിരാളികളില്ലാത്തൊരു സ്ഥലമായിരുന്നു കോഴിക്കോട്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ കഴിഞ്ഞ തവണ നടന്നപ്പോൾ 13-ൽ 11 സീറ്റും LDF വൻ ഭൂരിപക്ഷത്തിന് ജയിച്ചത്. കോഴിക്കോട് ബേപ്പൂരിൽ പിണറായി വിജയന്റെ മരുമോനെ മന്ത്രിയാക്കാൻ വേണ്ടി അവിടെ കൊണ്ട് നിർത്തിയപ്പോ ഏകദേശം 40,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത് ഓർക്കണം.
ജയിച്ചത്
അങ്ങനെ കോഴിക്കോട് എല്ലാ മണ്ഡലവും വലിയ ഭൂരിപക്ഷമാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ സാധാരണ പോലെ തന്നെ UDF വിജയിച്ചു. MK Raghavan വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചു, ഷാഫി പറമ്പിൽ വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചു.
ജയിച്ചു.
പക്ഷേ അത് പഞ്ചായത്ത് ഇലക്ഷൻ ഉണ്ടാവില്ല എന്നുള്ള ധാരണ ഉണ്ടായിരുന്നത്.
അതിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പൊ CPM അവരുടെ ഏറ്റവും ഉറച്ച കോട്ടയും അവർക്ക് ഉറപ്പുള്ള സീറ്റുകളുമായി കരുതിയിട്ടുള്ളത് കോഴിക്കോട് സീറ്റാണ്. 13 സീറ്റിൽ 11 സീറ്റ് അവർക്ക്, അല്ലെ 10 സീറ്റ്, 10-ൽ താഴേക്ക് പോവില്ല എന്നുള്ളതാണ് കണക്കുള്ളത്.
10 താഴെ പോവുകയില്ല.
പക്ഷെ ഇപ്രാവശ്യത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എന്താ ഉണ്ടായത് അറിയൂ? കോഴിക്കോട് കോർപ്പറേഷൻ നഷ്ടപ്പെട്ടത് ആകെ ഒരു 93 വോട്ടിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് മൊത്തത്തിലെടുത്ത് നോക്കുമ്പോൾ.
ആവറേജ്
അവിടെ 7 വാർഡുകൾ ശരിക്കും UDFന് വിജയിക്കാൻ പറ്റുന്ന സാഹചര്യമായിരുന്നു.
കള്ളവോട് പറയാൻ പറ്റുമായിരുന്നു.
അപ്പൊ ഇനി വേറൊരു കാര്യം, ഇവിടുത്തെ ഗ്രാമപഞ്ചായത്തുകൾ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് കയറാൻ പറ്റാത്ത സ്ഥലമാണ്. അതിൽ ഏകദേശം 52 സീറ്റ് പഞ്ചായത്തുകൾ ശരിക്കും UDFന്റെ കൂടേക്ക് പോകുന്നു എന്നുള്ളതാണ് സത്യം. 52 പോകുന്നു എന്ന് പറയുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അവർക്ക് കിട്ടിയിരിക്കുന്നത് 44 70 പഞ്ചായത്തുള്ളത് കോഴിക്കോട്. അതിൽ 44 പഞ്ചായത്ത് UDFന് അനുകൂലമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
70
2 പഞ്ചായത്തുകൾ നറുക്കെടുത്തിട്ടാണ് മറ്റവർക്ക് കിട്ടിയത്.
കിട്ടിയിരിക്കുന്നത്
4 പഞ്ചായത്തിൽ തമ്മിലടി കൊണ്ട് പോയിട്ടുണ്ട് കോഴിക്കോട്, ഗ്രൂപ്പിസം കൊണ്ട് പോയിട്ടുണ്ട്.
ഗ്രൂപ്പിസം
അത് ആവുമ്പോൾ 42, 46, 50, 52 സീറ്റുകൾ വരെ അവർക്ക് പിടിക്കും. പിന്നെ വാണിമേൽ എന്നുള്ള പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ചില പ്രശ്നങ്ങൾ കൊണ്ട് നഷ്ടപ്പെട്ടു പോയി. അതായത് മുസ്ലിം ലീഗ് ഗ്രൂപ്പ് കൊണ്ട് നഷ്ടപ്പെട്ടു.
സ്ഥിരമായിട്ട്
ശരിക്കും പറഞ്ഞാൽ 10 പഞ്ചായത്ത് മാത്രമാണ് LDFനുള്ളത് എന്നുള്ള നാണക്കേടാണ് അവരെ സംബന്ധിച്ചിടത്തോളം.
LDFനുള്ളത്.
കണ്ണൂരിൽ പോലും ഇത്രയും അധോഗതി ഉണ്ടായിട്ടില്ല. കാരണം അത്രയും ഭീകരമായ രൂപത്തിൽ ആണ് കോഴിക്കോട് തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. ഗ്രാമങ്ങൾ അടിത്തട്ട് വരെ പോയി. പിന്നെ ഗ്രാമപഞ്ചായത്ത്
അതിന്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്, ഈ തിരിച്ചടിയുടെ റിസൾട്ടിന്റെ ഗൗരവം, ഇപ്പം ഇത്രയും ഗുരുതരമായ പ്രശ്നങ്ങൾ പിണറായി വിജയൻ മന്ത്രിസഭയും പിണറായി വിജയനും നേരിടുമ്പോൾ പോലും മുഹമ്മദ് റിയാസിനെ പോലൊരു മന്ത്രി പോലും ഡിഫെൻഡ് ചെയ്യാൻ വരാതെ സൈലന്റ് ആയിട്ടിരിക്കുക, മാളത്തിൽ ഒളിച്ചിരിക്കുക. ഇത്രയും വയ്യാവലികളെല്ലാം ഉണ്ടായിട്ട് മിണ്ടാനാരും വരുന്നില്ല.
ഇപ്പൊ ഇതിലുള്ള കാര്യം എന്ന് പറയുന്നത്, 10 പഞ്ചായത്ത് മാത്രമാണ് പറയുക. പിന്നെ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും UDF നേടിയെടുത്തു എന്നാണ് ചരിത്രത്തിൽ അധികം. അവരെ പോലെ ഞെട്ടിച്ചു കളഞ്ഞു. അതായത് UDF പോലും അത്രയും വലിയ ട്രെൻഡാണ് കോഴിക്കോടുള്ളത്.
അല്ല,
അതിന് കാരണങ്ങൾ രണ്ടാണ്. ഒന്ന്, രമയുടെ ശക്തമായ വടക്കൻ മേഖലയിലുള്ള പ്രവർത്തനം, അതായത് വടകര പേരാമ്പ്ര ഏരിയ ഉണ്ടല്ലോ, ഷാഫി പറമ്പിലിന്റെ ആ ഭാഗത്തുള്ള പ്രവർത്തനം.
പ്രചരണം, പിന്നെ ഷാഫി
ഈ ഭാഗത്തേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ മുഹമ്മദ് റിയാസിനോടുള്ള വിരോധം, CPM അണികളിലുള്ള വിരോധം ഭയങ്കരമായി ആഞ്ഞടിക്കുകയാണ്.
അമ്മ രണ്ടുപേരോടും, മരുമകനോടും അമ്മായിയപ്പനോടും
അല്ല, അതുണ്ട്, പിണറായി വിജയനോട് എല്ലാവർക്കും ഉണ്ട്.
ഉണ്ട്.
അതോടൊപ്പം മരുമോന്റെ കളികള് അതിന്റെ ലിമിറ്റും കഴിഞ്ഞു.
ഭാവി മുഖ്യമന്ത്രി, വല്ല ഭാവി മുഖ്യമന്ത്രി അങ്ങനെ അവതരിപ്പിച്ച
അപ്പൊ ഈ രൂപത്തിലുള്ള ഒരു വല്ലാത്ത ഗ്രൂപ്പിൽ CPM ഉള്ളിൽ തന്നെ വലിയ 2-3 ഗ്രൂപ്പുകളായി തിരിഞ്ഞിട്ടുള്ള ഒരു സംഭവം നടക്കുക. CP കുഞ്ഞിന്റെ മകൻ എന്നറിയുന്ന ആളായിരുന്നു കഴിഞ്ഞ ഡെപ്യൂട്ടി മേയർ. എന്റെ ഓഫീസ് കത്തിക്കുന്നതിൽ രണ്ടുപേരുണ്ടായിരുന്നു, മുഹമ്മദ് റിയാസ് ഉണ്ടായിരുന്നു, ഒന്ന് CP കുഞ്ഞിന്റെ മകനുണ്ടായിരുന്നു. അപ്പൊ ആ CP കുഞ്ഞിന്റെ മകൻ മത്സരിച്ച മീഞ്ചന്ത വാർഡിലെ കോർപ്പറേഷനിൽ ശരിക്കും ഇയാള് ഘട്ടം ഘട്ടമായി മുഹമ്മദ് റിയാസിനേക്കാൾ കോഴിക്കോട് സിറ്റിയിൽ വലിയ പേരുണ്ടാക്കുന്നു, അധികം മേയറാൻ പോകുന്നു എന്നുള്ളത് വന്നപ്പോ ഈ മുഹമ്മദ് റിയാസാണ് അവിടെ പോയിട്ട് അവിടെ കളിച്ചിട്ട് തോൽപ്പിച്ചത്. അപ്പൊ കോഴിക്കോട് ജില്ലയിൽ മൊത്തത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ ഇലക്ഷന്റെ മൊത്തത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 13 നിയമസഭാ മണ്ഡലങ്ങളിൽ 10 മണ്ഡലങ്ങൾ മാത്രമാണ്, 10 മണ്ഡലങ്ങൾ UDFനും 3 മണ്ഡലങ്ങൾ LDFനാണ്. അത് LDFന്റെ മണ്ഡലമാണ് 1300ഓളം വോട്ടിന്റെ ലീഡ് മാത്രമാണ് ബേപ്പൂര്.
ഇടയ്ക്കൊരു സംശയം ചോദിച്ചോട്ടെ, ഈ റിയാസിന്റെ അവിടെ അവതരിപ്പിക്കാൻ വേണ്ടി ഇപ്പം കോഴിക്കോട് ജില്ലയിലെ CPM വളർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചെറുപ്പക്കാരൻ പ്രദീപ് കുമാറായിരുന്നു. MLA എന്നുള്ളതല്ല, പക്ഷേ പ്രായത്തിന്റെ 3 ടേം പറഞ്ഞ് പ്രദീപ് കുമാറിനെ അവിടെ ഒഴിവാക്കി. കാരണം ഒരു ബദൽ പോലും റിയാസിന് ഉണ്ടാകരുത് എന്നുള്ള, വെറും അടിമകൾ മാത്രം മതി എന്നുള്ള കണക്കൂട്ടൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPM അങ്ങനെ അവർ ട്രാൻസ്ഫോം ചെയ്തു. അപ്പോൾ ഉണ്ടാകുന്ന തകർച്ച, മുറയിലെ തകർച്ച ഈ അണികൾക്കുണ്ടായിട്ടില്ല അവിടെ.
അതായത് കഴിഞ്ഞ തവണ കോഴിക്കോട് ലോക്സഭാ സീറ്റ് പിടിച്ചെടുക്കാൻ പ്രദീപ് കുമാറിനെ ഇറക്കിയിരുന്നത്. അന്ന് മുഹമ്മദ് റിയാസ് പാര വെച്ചത് കൊണ്ടാണ് ഈ ദയനീയമായിട്ട് ഈ പ്രദീപ് കുമാർ തോറ്റത്. പ്രദീപ് കുമാർ 35,000 വോട്ടിന്റെ ഭൂരിപക്ഷം വരെ എവിടെ നേടിയിട്ടുണ്ട്? കോഴിക്കോട് നിയമസഭാ നേടിയുള്ള ഒരാളാണ്. ഭയങ്കരമായിട്ടുള്ള അവിടെ ജനങ്ങളെ പിന്തുണയുള്ള ഒരാളാണ്. അയാളെ സംബന്ധിച്ച് നല്ല പേരും പ്രശസ്തിയും ഉണ്ടായിരുന്നു.
ചീത്തപ്പേരില്ല മിനിമം.
ഈ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം കുറെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്തു, പല പണ ഇടപാടുകൾ, പല പണച്ചാക്കുകളുമായി കോംപ്രമൈസ് ചെയ്തു എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ള കുറെ ഡീറ്റെയിൽ എൻ്റെ അടുത്തുണ്ട്, പിന്നീട് നമുക്ക് പറയാം. പണ്ടുണ്ടായിരുന്ന പ്രദീപ് കുമാർ അല്ല, പിന്നീട് ഒരു കാലഘട്ടം മാറിയപ്പോൾ നിലനിൽപ്പിന്റെയും മറ്റൊക്കെ ഭാഗമായി പിണറായിസത്തിന്റെ ഭാഗമായി നിന്നപ്പോൾ മൂപ്പർക്കും അദ്ദേഹം അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് അവസാനം അദ്ദേഹം ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി ഇരിക്കുകയാണല്ലോ.
അല്ല,
പെരുങ്കള്ളനായ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇരുന്നാൽ തന്നെ ആ യോഗ്യത വേണമല്ലോ.
അവിടെ ഇരുത്തണമെങ്കിൽ യോഗ്യത വേണം,
ആ രൂപത്തിലേക്ക് മാറി. എന്റെ കോളേജിൽ പഠിച്ച ഒരാളാണ്, എന്റെ സീനിയറാണ് പ്രദീപ് കുമാർ, ഒക്കെ ശരിയാണ്. പക്ഷെ SFIക്കാരൻ, ഞാൻ SFIക്കാരൻ, അദ്ദേഹം SFIക്കാരനായിരുന്നു. അദ്ദേഹം യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനായി, കേരള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചെയർമാനായി മാറി. അങ്ങനെയൊക്കെയുള്ള ചരിത്രമുണ്ട്. അന്നൊക്കെ അദ്ദേഹത്തോട് എല്ലാവർക്കും ബഹുമാനം ഉണ്ടായിരുന്നു. അയാളെ MLA ആയിട്ടുള്ള ബഹുമാനം. പിന്നീട് അത് മാറി അദ്ദേഹം ഒരു ഈ അഴുക്ക് ചാലിലൂടെ നീങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി എന്നുള്ളതാണ് കോഴിക്കോട് നിന്ന് കിട്ടുന്ന വിവരം. അദ്ദേഹത്തെ തിരുവനന്തപുരത്തെ മുഖ്യമന്ത്രി ഓഫീസിൽ പോയിരിക്കില്ലല്ലോ. അപ്പൊ കോഴിക്കോട് സ്ഥിതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കാലത്തും CPM ഏത് പ്രതിസന്ധിയിലും സംരക്ഷണം നൽകുന്ന ഒരു കോട്ടയായിരുന്നു കോഴിക്കോടെങ്കിൽ ഇത്തവണ തകർന്നു തരിപ്പണമായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അസ്ഥിവാരം തന്നെ.
എന്താ പറയുക, ഈ മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് ഫറോക്ക് മുനിസിപ്പാലിറ്റിയിൽ 23 സീറ്റോടെ UDF ആണ് മുന്നില്. ഫറോക്ക് അവിടെ UDF അവിടെ നേടി.
UDF എല്ലാം 8, 5, 6, 8,
കൊടുവള്ളിയിൽ അതേപോലെ ഈ കൊടുവള്ളിയിൽ 21 സീറ്റോടുകൂടി UDFന്റെ ശക്തി കേന്ദ്രമാണ് കൊടുവള്ളി മുനിസിപ്പാലിറ്റി. കൊയിലാണ്ടിയിൽ ഈക്വൽ ഫൈറ്റ് ആണ്. അവിടെ സിറ്റി എന്ന് പറയുന്നത് CPMന്റെ കേന്ദ്രമാണ്. അവിടെ 22 സീറ്റ് CPM പിടിച്ചപ്പം 19 സീറ്റ് കോൺഗ്രസ് പിടിച്ചത് വലിയ അട്ടിമറിയും, 3 സീറ്റ് വ്യത്യാസമുള്ളൂ ഇവിടെയൊക്കെ തന്നെ.
3 സീറ്റിനാണ്
പിന്നെ മുക്കത്താണെങ്കിൽ അവിടെ വെൽഫെയർ പാർട്ടി 7 സീറ്റ് പിടിച്ചു, 10 സീറ്റ് UDFനുള്ളൂ, 16 സീറ്റ് മാത്രമാണ് LDFനുള്ളത്.
LDFനുള്ളത്.
അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടാം, വെൽഫെയർ പാർട്ടി എങ്ങനെയാണെന്നുള്ളത് പോലെ ഇരിക്കും. പിന്നെ പയ്യോളിയിൽ ആണ് ഏറ്റവും 21 സീറ്റോടുകൂടി UDF പിടിച്ചു, അവിടെ 14 സീറ്റ് മാത്രമാണ് LDFനുള്ളത്.
LDFന് കിട്ടിയത്.
പിന്നെ രാമനാട്ടുകര 22 സീറ്റ്, 9 സീറ്റ് മാത്രമേ LDFനുള്ളൂ. പിന്നെ വടകര UDF LDFന്റെ ഒരു കേന്ദ്രമാണ് മുനിസിപ്പാലിറ്റി, 28 സീറ്റാണ് LDFന് കിട്ടിയിരിക്കുന്നത്.
വടകര അവിടെയാണ് ലീഡുള്ള
15 സീറ്റ് ആണ് UDFനുള്ളത്. അപ്പൊ 4 മുനിസിപ്പാലിറ്റി കൃത്യമായി UDF പിടിച്ചു.
കോൺഗ്രസ് UDFന് കിട്ടി.
മൊത്തത്തിൽ ആ 7 മുനിസിപ്പാലിറ്റിയിൽ 2 മുനിസിപ്പാലിറ്റി മാത്രമാണ് ആക്ച്വലി CPM കൃത്യമായി ഭരിക്കാൻ പറ്റുന്നത്.
ഭരിക്കാൻ പറ്റുന്നത്
ഒരു മുനിസിപ്പാലിറ്റി ഈക്വലായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ അവസ്ഥയാണ് കോഴിക്കോടുള്ളത്. അപ്പൊ ഏത് വഴിക്കെടുത്ത് നോക്കിയാലും പിന്നെ വേറൊരു കാര്യം പ്രധാനപ്പെട്ട നമ്മൾ പഠിക്കേണ്ടത് BJP തകർന്ന് തരിപ്പണമായി എന്നുള്ളതാണ്. ഇതിനകത്ത് നോക്കി നോക്കാം, കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി ഇലക്ഷനിൽ ഫറോക്കിൽ ആപ്പടെ 1 സീറ്റാണ്. പിന്നെ കൊടുവള്ളിയിൽ 0 സീറ്റ്, കൊയിലാണ്ടിയിൽ 4 സീറ്റ്. അവിടെ ഭയങ്കര ശക്തമായി BJP വളർന്നു വരുന്ന ഒരു സ്ഥലമായിരുന്നു.
പറയുന്ന സ്ഥലമാണ്.
പിന്നെ മുക്കത്ത് ആപ്പാട് 1 സീറ്റ്, പിന്നെ പയ്യോളിയിൽ ആപ്പാട് 1 സീറ്റ്, രാമനാട്ടുകരയിൽ 0, വടകരയിൽ 3 സീറ്റ്. ഇതാണ് BJPന്റെ സ്ഥിതി. BJP Kozhikode താഴേക്ക് വല്ലാത്ത താഴേക്ക് പോയി.
BJPക്ക് പറ്റിയിരിക്കുന്ന കുഴപ്പം ഈ തിരുവനന്തപുരത്തിന്റെ ശോഭയിലെ ബാക്കിയെല്ലാം മറന്നോളും എന്ന് ധാരണയിൽ അവരിയ്ക്കുന്നത്. പക്ഷെ BJP വളരെ ദയനീയമായിട്ട് പുറകോട്ട് വന്നിരിക്കുന്നു. ഈ ധാരണ വരുമ്പോൾ അസംബ്ലി ഇലക്ഷൻ കഴിയുമ്പം BJPക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ച വോട്ടുകൾ പലതും അറിയാതെ UDFന്റെ പെട്ടി വീഴും.
അല്ല, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് എല്ലാവരും ആഗ്രഹിക്കുന്നത് പിണറായി വിജയൻ മാറണം എന്നുള്ളതാണ്.
ഒറ്റ ടാർഗറ്റുള്ളൂ.
CPM അണികളും അതേപോലെ ഈ പറയുന്ന BJPന്റെ അണികളും അവരാഗ്രഹിക്കുന്നത് ഈ കോൺഗ്രസ് ഇവര് പിണറായി വിജയൻ മാറണം, പിണറായി വിജയന്റെ കിരാത ഭരണം ഇവിടുന്ന് മാറേണ്ടത് ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഇലക്ഷനിലുള്ള പ്രത്യേകത എന്താ അറിയോ? സാധാരണ അടിത്തട്ടിൽ CPM-ന്റെ നേതാക്കന്മാർക്ക് ജനങ്ങളുമായി അടുത്ത ബന്ധമാണ്. അതുകൊണ്ടുള്ള ഒരു വിജയം, ഇത്രയും വിജയം ഉണ്ടായത്. പക്ഷെ നിയമസഭാ ഇലക്ഷൻ അങ്ങനെയല്ല. പിണറായിയോടുള്ള വെറുപ്പും അറപ്പുമാണ് കാണിക്കുന്നത്. അവര് CPM അണികളടക്കം ഏറ്റവും അധികം ശക്തമായ രൂപത്തിൽ പ്രതികരിക്കാൻ പോകുന്ന സമയം നിയമസഭയായിരിക്കും.
മൂന്നാമത്തെ കാര്യം കൊണ്ട് അച്യുതാനന്ദന്റെ അഭാവത്തിൽ വന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പ്
ആ അച്യുതാനന്ദന് ഏറ്റവും അധികം പിൻബലമുള്ള സ്ഥലം കൂടിയാണ് കോഴിക്കോട്. കോഴിക്കോട് എല്ലാ മേഖലയിലും അച്യുതാനന്ദന്റെ ആളുകളുണ്ട്. അവർ കംപ്ലീറ്റ് 100% UDF-ന് അനുകൂലമായി വോട്ട് ചെയ്യും. BJP അണികൾ താഴെ ഈ CPM ആയിട്ടുള്ള അവരുടെ ധാരണ വേണ്ട എന്നുള്ള തീരുമാനിക്കുന്ന BJP അണികൾ, അവർക്ക് ഏറ്റവും വെറുപ്പ് പിണറായി വിജയൻ, അവര് ഇതാവും.
താഴെ തട്ടിലുള്ളത് പിണറായി തോൽപ്പിക്കുക.
അങ്ങനെ ഇപ്രാവശ്യം 13-ൽ 13 സീറ്റും കിട്ടുമെന്നാണ് Intelligence report. അതായത് ഇന്റലിജൻസിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം കോഴിക്കോട് 13 സീറ്റും ചരിത്രത്തിൽ ആദ്യമായി UDF വിജയിക്കുമെന്നാണ്.
അതായത് നല്ല കോമ്പിനേഷൻ, ന്യൂനപക്ഷങ്ങളും കോൺഗ്രസുമായിട്ടുള്ള ബന്ധം വളരെ അടുത്തിരിക്കുന്നത്. അത് ക്രിസ്ത്യൻ നോമിനേഷൻ ഉണ്ടാവും.
മുസ്ലിംസ് ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ്, ക്രിസ്ത്യൻ മേഖലയുണ്ട് കോഴിക്കോട്.
ഈ രണ്ടും ഇപ്പൊ വന്നപ്പോഴത്തേക്ക് തിരിച്ചവർക്ക് കിട്ടാനുള്ള മാർഗമൊന്നുമില്ല. ഇപ്പൊ കാന്തപുരത്തേക്ക് നോക്കുന്നുണ്ട്, കാന്തപുരം കേരള യാത്ര കാണാൻ അങ്ങനത്തെ ചില ഡിവിഷൻ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. എന്നാൽ പോലും മാനസികമായി ന്യൂനപക്ഷ സമുദായം CPM-നെതിരായിരിക്കുന്നു.
ഇവിടെ ഒരു ലീഡറെ പറ്റി നമ്മൾ പറയാതെ പോകുന്നത് ശരിയല്ല. പ്രവീൺ കുമാർ എന്ന് പറയുന്ന കോഴിക്കോട് DCC president, അദ്ദേഹത്തെ ഞാൻ ശ്രദ്ധിക്കുന്നത് മെഡിക്കൽ കോളേജ് സമരവുമായി അദ്ദേഹത്തിന് ഭീകരമായ മർദ്ദനമേറ്റ് കൈയൊക്കെ പൊട്ടി എന്നിട്ടും സമരത്തിന് മുന്നിൽ നിന്ന് ഫൈറ്റ് ചെയ്യുന്ന രംഗമാണ്.
ജില്ല DCC president
ഈ അടുത്ത ദിവസം സുബ്രഹ്മണ്യത്തെ അറസ്റ്റ് ചെയ്തപ്പോൾ നമ്മൾ എവിടെയും കാണാത്തൊരു പ്രതിഭാസം കണ്ടു. കോൺഗ്രസ് പ്രദീപ് ഈ പറയുന്ന DCC പ്രസിഡന്റിന്റെ പ്രവീൺ കുമാറിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് ചേവായൂർ പോലീസ് അവർ പിക്കറ്റ് ചെയ്യുകയും ഞങ്ങൾ അങ്ങോട്ട് അദ്ദേഹത്തെ വിട്ടില്ലെങ്കിൽ, സുബ്രഹ്മണ്യത്തെ വിട്ടിൽ ഞങ്ങൾ അകത്ത് കയറി സുബ്രഹ്മണ്യത്തെ മോചിപ്പിക്കേണ്ട അവസ്ഥ വരുമെന്ന് പറഞ്ഞ് വലിയ പ്രശ്നമുണ്ടായി. ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കോഴിക്കോട് ഇത്രയധികം ശക്തമായ രൂപത്തിൽ UDF-ന് മുന്നേറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിലൊരാളാണ് നമ്മൾ കാണേണ്ടത്, പ്രവീൺ കുമാറാണ്.
എറണാകുളത്തെ ഷിയാസ്
ഷിയാസ് എന്താണോ അതിന്റെ അതേ പരിപ്പാണ് എറണാകുളത്തെ ഷിയാസും കോഴിക്കോട്ടെ പ്രവീൺ കുമാറും കോൺഗ്രസിന് വലിയ അസറ്റാണ് എന്നുള്ള കാര്യം സംശയമില്ല.
അവിടെ
പ്രവീൺ കുമാർ ആയിരിക്കും കേരളത്തിലെ അടുത്ത ഇലക്ഷൻ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തിത്വം. അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കൊടുത്താലൊന്നും തെറ്റില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അദ്ദേഹത്തെ നല്ലൊരു സീറ്റ് കൊടുത്ത് കൊയിലാണ്ടി അങ്ങനെ നിന്നാൽ ജയിച്ചു പോകും. അവിടെയൊക്കെ നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ അല്ല, അത് നാദാപുരത്തൊക്കെ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് CPM CPI ആണെങ്കിലും CPM-ന്റെ ശക്തി കേന്ദ്രമാണ്.
കഴിഞ്ഞ പ്രാവശ്യം തുച്ഛമായ വോട്ടിനല്ലേ തോറ്റത്.
കുറഞ്ഞ വോട്ടിനാണ് തോറ്റുപോയത്. അത് BJP vote മറച്ചു കൊടുത്തിട്ടാണ്.
ആ സാറ് പറഞ്ഞ ആ ഫാക്ടറുണ്ട്. CPIക്കാർ ഇത്തവണ ഇവരുടെ കൂടെ ഉറച്ചു നിൽക്കുക, മുന്നണി മൊത്തം മാറാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പോലും CPIയുടെ സാധാരണക്കാരായ അണികൾ ഈ കൂട്ടത്തിൽ, അത് കോഴിക്കോട് നാദാപുരത്തെ ശരിക്കും ബാധിക്കും കുറെ ഭാഗത്ത്. അവിടെ ബിനോയ് വിശ്വത്തിന്റെ ഏരിയ
ആ പാടൊരു സീറ്റാണ് നാദാപുരത്ത് വിജയിക്കാറുള്ളത്.
അല്ല, പന്ന്യനും ബിനോയൊക്കെ അവിടെ അല്ലേ.
അപ്പം ഇപ്രാവശ്യം അതൊക്കെ മറികടന്നുകൊണ്ട് UDF-ന് പൂർണ്ണമായ മേധാവിത്വം, 100% സീറ്റും UDF-ന് കോഴിക്കോട് കിട്ടും എന്നുള്ള Intelligence report ശരിയാവാനാണ് സാധ്യത.
താങ്കൾ പറഞ്ഞാൽ സമ്മതിക്കുന്നു. ഇനി ഒരു ചെറിയ സംശയം ചോദിച്ചിട്ട്, ഇടതുപക്ഷത്തിന് അങ്ങനെയാണെങ്കിൽ എവിടെയെങ്കിലും ഒരു സീറ്റ് കിട്ടുമെന്ന് പറയാൻ ഉറപ്പുള്ള ഒറ്റ സീറ്റുണ്ടോ?
ഇല്ലാതില്ല. കണ്ണൂർ ചില 2, 3, 4 സീറ്റ് ഉണ്ടായിരിക്കാം.
കണ്ണൂർ, ധർമ്മടം, തൃക്കരിപ്പൂർ, അങ്ങനെ ഓരോ സീറ്റുകൾ, പയ്യന്നൂര്,
ധർമ്മടമടക്കം അട്ടിമറിയാം. പയ്യന്നൂര് CPM വിജയിക്കും. തലശ്ശേരി അട്ടിമറിക്ക് അത്ര പ്രയാസമാണ്.
തൃക്കരിപ്പൂർ. അതെ, റിയാസ് ഇപ്പം അല്ല, റിയാസ് മുട്ട് മുഹമ്മദ് സ്പീക്കർ നോക്കി നിൽക്കുന്നുണ്ട്.
ആ
കാരണം വലിയ വലിയ ആൾക്കാരെ
അല്ല, എനിക്ക് തോന്നുന്നത് മുഹമ്മദ് റിയാസ് പോയിട്ട് തലശ്ശേരി മത്സരിക്കോ എന്നുള്ളൊരു സംശയമുണ്ട്.
ഷംസീറിനെ മാറ്റി ജയിക്കാൻ എളുപ്പം.
ഷംസീറിനെ മാറ്റി അവിടെ ജയിക്കാൻ പറ്റാൻ വേണ്ടിയിട്ടുള്ള സീറ്റ്.
എപ്പോ തോന്നുന്നു ചോദിച്ചാൽ മതി.
അപ്പോ ഷംസീർ പണി കൊടുത്തോളും എന്നുള്ള ഉറപ്പാണ്.
ആ, ഓക്കെ.
ഓക്കെ.